Friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കായ, പച്ചക്കായ കൊണ്ടുള്ള ഒരു വെറൈറ്റി വിഭവമാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നോയമ്പ് കാലത്തൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കാൻ, മീനൊന്നും കിട്ടാത്ത സമയത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വളരെ ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. കായ കൊണ്ടുള്ള ഒരു വെറൈറ്റി വിഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു നാല് കായ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസാണ്, ഇത്തിരി വലുതല്ല. അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. തോലിങ്ങനെ കളഞ്ഞാൽ മതി കേട്ടോ. നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്ത് വെള്ളത്തിലേക്കിടാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. കായെല്ലാം ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോട്ടെ. ഇനി ഇതിനാവശ്യമായ അരപ്പെന്ന് പറയുന്നത് ഒരു മുറി തേങ്ങയുണ്ട്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ഇത്രയാണ്. ഇതൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു രണ്ട് കുടംപുളിയും കൂടെ ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇച്ചിരി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് കഷ്ണം കുടംപുളിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അരിഞ്ഞ കായ ഞാനൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് വെള്ളം. കാ വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം അങ്ങ് വേണ്ട, കുറച്ച് മതി. കായ പെട്ടെന്ന് വേവുന്ന കായാണ്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. കായ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ജീരകം എടുത്തിട്ടില്ല. നിങ്ങൾക്ക് ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ചതച്ചെടുക്കാം. കായ വെന്തു നമുക്ക് നോക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം.
നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിയുണ്ടല്ലോ, മൂന്ന് കഷ്ണം, ചെറിയ മൂന്ന് കഷ്ണം പുളിയുണ്ട്. ആ പുളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതിലിപ്പം വെള്ളം ഒട്ടുമില്ല, അപ്പോൾ ഇച്ചിരി അരപ്പുവെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പ് ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. അത് ലേശം ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഒരു പൊടി. ഇത് വെന്തങ്ങ് ഉടയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ അവിയൽ വെക്കത്തില്ലേ, അല്ലെ മീൻ പീര വറ്റിക്കത്തില്ലേ, അതുപോലെ ഇരിക്കും. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. കായ പീര വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിന് ഇത് മാത്രം മതി. നമ്മൾ നോയമ്പ് കാലത്തൊക്കെ ചോറിന് വെക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. കായപ്പീര അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം.